Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. മൂല്യാധിഷ്ഠിത ജീവിതത്തിലേക്കുള്ള പാസ്പോർട്ടാണ് വിദ്യാലയങ്ങളെന്ന് പാലാ രൂപതാ bishop Mar Joseph Kallarangatt. Kanjirathanam saint John's ഹൈസ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ആശീർവാദവും സമർപ്പണവും നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മാർ കല്ലറങ്ങാട്ട്. സമ്മേളനത്തിൽ പാലാ രൂപത മുഖ്യ വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജോസഫ് തടത്തിൽ അധ്യക്ഷത വഹിച്ചു. കാർഷിക മേഖലയുടെ മുഖച്ഛായ മാറ്റിയ പ്രസ്ഥാനമാണ് ഇൻഫാം എന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. ഇൻഫാം കാഞ്ഞിരപ്പള്ളി കാർഷിക ജില്ലാ അസംബ്ലി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളെ സ്പർശിക്കുന്ന ഒരു ദേശീയ പ്രസ്ഥാനമായി മാറാൻ ഇൻഫാമിന് കഴിഞ്ഞു. നാടിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കുന്ന കർഷകനും കാർഷിക മേഖലയും എല്ലാ രീതിയിലും വലിയ ആദരവ് അർഹിക്കുന്നവരാണെന്ന് തെളിയിക്കുവാൻ കഴിഞ്ഞ നാളുകൾ കൊണ്ട് ഇൻഫാം എന്ന ദേശീയ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നും മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴിന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ ജീവിതത്തെ ആസ്പദമാക്കി എസ് എച്ച് മീഡിയ പാലാ തയ്യാറാക്കിയ the signature of God എന്ന ഷോർട്ട് ഫിലിമിന്റെ പ്രദർശനം മാർച്ച് മുപ്പത് ഞായറാഴ്ച വൈകുന്നേരം ആറു മണിക്ക് പാലാ മരിയസദൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. തിരുഹൃദയ സന്യാസിനി സമൂഹത്തിന്റെ mother general reverend sister Usha Maria S H ഉദ്ഘാടനം നിർവഹിക്കും. പ്രദർശനത്തിന് ശേഷം എസ് എച്ച് മീഡിയ പാലാ എന്ന യൂട്യൂബ് ചാനലിൽ ഷോർട്ട് ഫിലിം ലഭ്യമായിരിക്കും. യേശുവിനെ സ്നേഹിക്കുന്നവൻ യേശുവിനെ പോലെയായി തീരണമെന്നും ദൈവത്തെ ത്യജിച്ചിട്ട് കുടുംബത്തെ നേടിയെടുക്കാൻ സാധിക്കില്ലെന്നും ഫാദർ കുര്യൻ കാരിക്കൽ. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ നടന്നുവരുന്ന കോതമംഗലം കൺവെൻഷനിൽ വചന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. ദൈവവചനത്തിലൂടെ മാത്രമേ അനുതാപമുള്ള ഹൃദയത്തിന് അവകാശികളാൻ സാധിക്കുകയുള്ളൂ എന്നും ഫാദർ കുര്യൻ കാരിക്കൽ പറഞ്ഞു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസനത്തിന്റെ പതിനാലാമത് ബൈബിൾ കൺവെൻഷന് തുടക്കമായി. പുന്നമൂട് സെന്റ് മേരീസ് കത്തീഡ്രൽ അങ്കണത്തിലെ മാർ ഇവാനിയോസ് നഗറിൽ മാവേലിക്കര ഭദ്രാസന വികാരി general monsignor doctor Stephen Kulathunkaratt convention ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം മൗണ്ട് കാർമൽ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ഡാനിയൽ പൂവണ്ണത്തിലാണ് കൺവെൻഷൻ നയിക്കുന്നത്.
റോമിൽ നിന്ന് റെക്ടർ ഫാദർ സ്റ്റെഫാനോ ടംബ്യൂറോയും വൈസ് റെക്ടർ ഫാദർ കാർലോ ഡിജിയോവാനിയും കൊണ്ടുവന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുശേഷിപ്പ് കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലിൽ കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ സ്വീകരിച്ചു. കത്തീഡ്രൽ വികാരി ഫാദർ ജാക്സൺ വലിയ പറമ്പിൽ, രൂപതാ ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ, ഫൊറോന വികാരി ഫാദർ ജോസഫ് ഓളാട്ടുപുറം തുടങ്ങിയ ആയിരക്കണക്കിന് വിശ്വാസികളും വരവേൽപ്പിന് സാക്ഷ്യം വഹിച്ചു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായുള്ള സി എസ് ഐ മലബാർ മഹായിടവകയുടെ പുനരധിവാസ പദ്ധതിയായ ആർദ്രം പദ്ധതിയുടെ ശിലാസ്ഥാപനം നടത്തി. മലബാർ മഹായിടവക bishop reverend doctor Royce Manoj Victor ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേപ്പാടി തൃക്കൈപ്പറ്റ നെല്ലിമാളത്ത് ഒന്നേ ദശാംശം ഒന്ന് പൂജ്യം ഏക്കർ ഭൂമിയിൽ പതിനാറ് വീടുകളാണ് ആർദ്രം പദ്ധതിയിൽ നിർമ്മിക്കുന്നത്. ശിലാസ്ഥാപന ചടങ്ങിൽ സി എസ് ഐ മധ്യ കേരള മഹായിടവക ബിഷപ്പ് റവറന്റ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ, മലബാർ മഹായിടവക വൈദിക സെക്രട്ടറി ഫാദർ ജേക്കബ് ഡാനിയൽ തുടങ്ങിയവർ പങ്കെടുത്തു. ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ആരംഭിക്കുന്ന തന്റെ ജീവിതം പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കുന്നത് ദിവ്യകാരുണ്യത്തിൽ നിന്നും നേടുന്ന ശക്തി കൊണ്ടാണെന്ന് Nirmalagiri college principal doctor T K Sebastian തന്റെ വിരമിക്കൽ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോളേജിന്റെ വളർച്ചയുടെ നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ രണ്ടു വർഷം കോളേജിനെ നയിക്കാൻ നിയോഗിക്കപ്പെട്ട നിർമ്മലഗിരിയുടെ അനുഗ്രഹമായിരുന്നു ഡോക്ടർ ടി കെ സെബാസ്റ്റ്യൻ എന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. യുവദീപ്തി എടത്വ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണവും ബോധവത്കരണവും ബോധന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തി. ലഹരി വസ്തുക്കളുടെ ഉപയോഗം സൃഷ്ടിക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും മുഴുവൻ യുവജനങ്ങളെയും ലഹരിക്കെതിരായുള്ള പ്രവർത്തനത്തിൽ അണിനിരത്താനും കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ ആഹ്വാനപ്രകാരം Yuvadeepthi S M Y M Edathua central യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ടാബ്ലോയും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും നടത്തി. ചങ്ങനാശ്ശേരി അതിരൂപത മദ്യവിരുദ്ധ സമിതി പ്രസിഡന്റ് ജെ ടി റാംസെ പതാക ഉയർത്തി. പുലിക്കുരുമ്പ, ലിസിഗിരി, ചെമ്പേരി ഇടവകകളിലെ പാരിഷ് കൗൺസിൽ അംഗങ്ങൾ പങ്കെടുത്ത നേതൃശാക്തീകരണ സംഗമം ചെമ്പേരി ഫൊറോന തല എമ്മാവൂസ് മീറ്റ് ചെമ്പേരി മദർ തെരേസ ഓഡിറ്റോറിയത്തിൽ നടന്നു. തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ സെബാസ്റ്റ്യൻ പാലാക്കുഴി ഉദ്ഘാടനം ചെയ്തു. ചെമ്പേരി ലൂർദ് മാതാ basilica rector reverend doctor George Kanjirakkattu ആമുഖ പ്രഭാഷണം നടത്തി. സമുദായ ശാക്തീകരണം അൽമായ സംഘടനകളിലൂടെ എന്ന വിഷയത്തിൽ ഫാദർ സുബിൻ റാത്തപ്പള്ളിൽ ക്ലാസ് നയിച്ചു.
സമൂഹത്തെ കാർന്നു തിന്നുന്ന വലിയ വിപത്തായ ക്യാൻസറിനെ പ്രതിരോധിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കോതമംഗലം രൂപത social service director Father George Pottackal. Kothamangalam എന്റെ നാട് ജനകീയ കൂട്ടായ്മ ആരംഭിച്ച ക്യാൻസർ രോഗികൾക്കുള്ള ചികിത്സാ സഹായ പദ്ധതിയായ can care ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ക്യാൻസർ രോഗികളുടെ എണ്ണത്തിലും ചികിത്സാ ചെലവിലും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് എന്റെ നാട് can care പദ്ധതിക്ക് തുടക്കമിടുന്നതെന്ന് ചെയർമാൻ ഷിബു തെക്കുംപുറം പറഞ്ഞു. ഹൃദയ പാലിയേറ്റീവ് ഹോസ്പിസ് സെന്ററിന്റെ രണ്ടാം നില ഉദ്ഘാടനവും ഹൃദയ കുടുംബ സംഗമവും നടത്തി. കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും വെഞ്ചരിപ്പും ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ നിർവഹിച്ചു. Hridaya palliative care trust president Monsignor Jose Maliyekkal അധ്യക്ഷത വഹിച്ചു. Hridaya executive director Father Shaju Chirayath, Hridaya hospice working director Father Rindo Thekkiniyath എന്നിവർ നേതൃത്വം നൽകി. വെളിച്ചമായ ദൈവം എന്റെ ദൈവം വി ബി എസ് ട്വന്റി ട്വന്റി ഫൈവിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. കൊല്ലം രൂപതാ bishop doctor Paul Antony Mullassery Aluva Carmelgiri Saint Joseph Pontifical Seminary vice rector doctor Shaji German logo poster നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.